ഹലോ ഗൈസ്, മകൻ സ്നേഹിച്ച പെൺകുട്ടിയുടെ കൂടെ അവനെ ഒളിച്ചോടാൻ സഹായിച്ചതിന് ഈ വൈറലായി ഏറിപ്പോയ ആ പാവപ്പെട്ട അമ്മ ഞാനാണ്. അപ്പോൾ ഒരു
വൈറലായെന്ന്? എവിടെ വൈറലായെന്ന്? ഇതിനെയാണോ വൈറലായി എന്ന് പറയുന്നത്? മകനെ ഒളിച്ചോടാൻ സഹായിച്ചു, എന്നിട്ട് ആ വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോഴേക്കും ഇവരങ്ങ് വലിയ രീതിയിൽ വൈറലായി എന്നാണ് ഈ ചേച്ചിയുടെ വിചാരം. എന്നാൽ വൈറലായിട്ടൊന്നും ഇല്ല. ഈ വൈറലാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഏകദേശം നമ്മുടെ വീഡിയോസിന് മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടണം. നമുക്ക് മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടി നമ്മുടെ വീഡിയോ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വൈറലായി എന്ന് പറയാം. അല്ലാതെ പത്ത് മുപ്പതിനായിരം വ്യൂസ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊന്നും വൈറലാകാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചേച്ചി വൈറലായിട്ടില്ല, വൈറലായി എന്ന് അഹങ്കരിക്കണ്ട. ഇപ്പൊ ഈ ചേച്ചിയുടെ ഏത് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ചേച്ചി പറയുന്നത് മകനെ ഒളിച്ചോടാൻ സഹായിച്ച് വൈറലായ അമ്മ, മകനെ ഒളിച്ചോടാൻ സഹായിച്ച് വൈറലായ അമ്മ എന്നാണ്. ഓക്കെ, അപ്പൊ ഇവർക്ക് എന്ത് രീതിയിലുള്ള വീഡിയോസും എടുത്തു വെച്ച് യൂട്യൂബിൽ കൊണ്ട് ഡംപ് ചെയ്യാം. എന്നാൽ നമ്മൾ ഈ വീഡിയോസ് ഒന്നും തന്നെ റിയാക്ട് ചെയ്യാനും പാടില്ല, വിമർശിക്കാനും പാടില്ല. അതെവിടുത്തെ സംഗതിയാണ്? എന്ത് തോന്നിവാസവും യൂട്യൂബിൽ വന്ന് കാണിക്കുന്ന ആൾക്കാരുണ്ട്. വീട്ടിൽ നടക്കുന്ന പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട കാര്യങ്ങൾ പോലും പബ്ലിക് ആക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ വ്ളോഗേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ ഈ വീഡിയോസ് കുടുംബത്തിലുള്ള ആൾക്കാരെ വിറ്റ് ജീവിക്കാം. എന്നാൽ ഈ വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ കൊണ്ടിട്ട് കഴിയുമ്പോൾ അതിനെ നമ്മൾ വിമർശിച്ചു കഴിഞ്ഞാൽ അത് വലിയ മഹാ അപരാധമായി പോവും. ഇവർ ഈ കാണിക്കുന്ന വേലത്തരങ്ങളും തോന്നിവാസങ്ങളും ഒക്കെ കണ്ട് മിണ്ടാതിരിക്കണമെന്നാണോ ഇവർ പറയുന്നത്? അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഇത്തരം വൃത്തികേടുകൾ കാണുമ്പോൾ, ഇത്തരം പ്രശ്നങ്ങൾ കാണുമ്പോൾ വിമർശിക്കാൻ തോന്നുന്നവർ വിമർശിക്കും. ആ വിമർശനം കേൾക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ യൂട്യൂബ് ഫീൽഡിലേക്ക് വരുന്നത്? എന്തിനാണ് നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്? ഈ അമ്മ മകനെ ഒളിച്ചോടാൻ സഹായിച്ചു, അതിലൊന്നും ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, കുറ്റമൊന്നും പറയുന്നില്ല. എന്തായാലും അവർ ഒളിച്ചോടാനിരിക്കുകയാണ്, പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടുപേരാണ്. പിന്നെ ആ പെങ്കൊച്ച് സ്വന്തം വീട്ടുകാരെ വേദനിപ്പിച്ച് വിഷമിപ്പിച്ചൊക്കെ ഇറങ്ങി വന്നതാണ്, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ ആ അമ്മ അങ്ങ് സഹായിച്ചു, പോട്ടെ, മകൻ വെറുതെ പോകണ്ടാലോ എന്ന് വിചാരിച്ച ആ അമ്മ കൂടെ പോയി. അത് അവരെടുത്ത് വീഡിയോ എടുത്ത് വെച്ചതും തെറ്റില്ല, കാരണം വീഡിയോ വേണം, നമുക്ക് തെളിവുകൾ വേണമല്ലോ. എന്നാൽ അത് അവരെടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. അത് വൈറലാകാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തത്? നിങ്ങൾ തെളിവിന് വേണ്ടി വീഡിയോ എടുത്തു വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാം. എന്നാൽ യൂട്യൂബിൽ അത് പോസ്റ്റ് ചെയ്തത് നിങ്ങൾക്ക് വൈറലാകാൻ വേണ്ടിയിട്ടാണ്. അത് വൈറലാകും നിങ്ങൾക്കറിയാം, കാരണം വെറൈറ്റി കണ്ടന്റ് ആണ്. ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്, മകനെ ഒളിച്ചോടാൻ സഹായിക്കുന്ന അമ്മ. ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു കാര്യം യൂട്യൂബിൽ കാണുന്നത് വീഡിയോ ആയിട്ട് കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, ഒരുപാട് ആൾക്കാർ അത് വന്ന് നോക്കും, ഒരുപാട് ആൾക്കാർ അത് ഷെയർ ചെയ്യും, വൈറലാകും നിങ്ങൾക്കറിയാം. അപ്പോൾ വൈറലാകാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് നിങ്ങൾ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത്. അപ്പൊ അത്തരം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ റിയാക്ട് ചെയ്യും. അപ്പൊ റിയാക്ട് ചെയ്യുന്നവരെ പോയി തെറി പറയുക, കുറ്റം പറയുക എന്ന് പറയുന്നത് കച്ചറ സ്വഭാവം തന്നെയാണ്.
അപ്പോൾ ഇവരെ പറ്റി റിയാക്ട് ചെയ്ത ഒരു യൂട്യൂബറിനെ എടുത്തു വെച്ച് ഇവർ റിയാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ഇതിനു മുമ്പ് ഞാൻ അവരെ വലിയ രീതിയിൽ വിമർശിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തതാണ്, ആ ഒളിച്ചോട്ട വീഡിയോ. പക്ഷെ ഞാൻ അതിനകത്ത് വലിയ രീതിയിൽ വിമർശിച്ചിട്ടൊന്നുമില്ല. ഞാൻ അതിനകത്ത് പറഞ്ഞ ഒരേ ഒരു കാര്യം, ഇവർ ഈ വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണ്ടായിരുന്നു എന്നത് മാത്രമാണ്. അത് മാത്രമാണ് എനിക്കതിനകത്ത് തെറ്റായിട്ട് തോന്നിയത്. കാരണം എന്തായാലും ഒളിച്ചോടാൻ നിൽക്കുന്ന പിള്ളേരാണ്, ഇവരും കൂടി പോയത് കൊണ്ട് അവർക്കൊരു സപ്പോർട്ട് ആയല്ലോ എന്ന് മാത്രമാണ് ഞാൻ അതിനകത്ത് പറഞ്ഞത്. പക്ഷേ ഇവർ ഈ വിമർശിച്ചവരെ വിമർശിച്ചത് കണ്ടപ്പോ എനിക്ക് അഹങ്കാരമായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പൊ ഏതായാലും നമുക്ക് ഇവര് വിമർശിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു കണ്ടന്റ് കിട്ടിയാൽ മതി, എന്തെങ്കിലും. പിന്നെ ഞാൻ എന്തുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് വരുന്നു എന്നുള്ള ഒരു വീഡിയോ ചെയ്തത് അതെന്റെ ഇഷ്ടമാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മകന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായിരിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ ജസ്റ്റ് ഫണ്ണിന് വേണ്ടിയായിരിക്കാം. അത് ഞങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യമാണ്, എന്തിനാണ് ഞങ്ങൾ ആ വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ളത്. എന്തായാലും ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഒരു അമ്മായിയമ്മയും അമ്മായിയപ്പനും കൂടെ മരുമകളെ ചാടിച്ചോണ്ട് വന്ന് മോന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരു പക്ഷേ ഞങ്ങളുടെ ഫാമിലി കുറച്ച് വൈറൽ ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ ചെയ്തതായിരിക്കാം.
അതെ, നീ നിന്റെ കാര്യം നോക്ക്.
അതിപ്പം അതിപ്പം it's me കൈറ്റ്സിന് അതുകൊണ്ടൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ it's me it's me
അവന് പെണ്ണ് കിട്ടാതെ എന്റെ വിഷമമാ, അല്ലാതെ വേറെ ഒന്നുമല്ല.
അത്രയേ ഉള്ളൂ.
ആ
അവൻ ഇത്ര പ്രായമായിട്ട് അവന് പെണ്ണ് കിട്ടാൻ വിഷമം. ഞാൻ പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നതിന്റെ കുശുമ്പ്.
കുശുമ്പ്.
അതെ.
എനിക്ക് നോക്കാൻ ചങ്കുറ്റമുണ്ട്, എനിക്ക് ജോലിയുണ്ട്. നീ നിന്റെ കാര്യം നോക്കി.
ഇവർ ഈ വാ തുറക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവരൊക്കെ ചെയ്തത് എന്തോ വലിയ അന്താരാഷ്ട്ര നല്ല കാര്യമാണെന്ന്. ഇവർ ചെയ്തത് പക്കാ കൂതറ കാര്യം തന്നെയാണ്. മകൻ ഒളിച്ചോടുന്നു, ആ വീഡിയോ എടുത്ത് യൂട്യൂബിൽ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഇത്രയും കൂതറ വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതും പോരാഞ്ഞിട്ട് അത് കണ്ട ആൾക്കാർ മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്. നിങ്ങൾ ഈ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കാൻ ആൾക്കാരുണ്ടായിരിക്കും, അതിനെ പറ്റിയിട്ട് പല രീതിയിൽ അഭിപ്രായം പറയാനുള്ള ആൾക്കാരുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾ ഇങ്ങനെ വന്ന് യൂട്യൂബിൽ വന്നിരുന്ന് ചിലയ്ക്കുന്നത് പോലെ ഞങ്ങൾക്കും ചിലയ്ക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ഇത്തരം വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തതും പോരാഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് ആരും മിണ്ടരുത്, മിണ്ടാതെ വായടച്ച് ഇങ്ങനെ ഇരുന്നോണം. അത് കുറച്ച് കഷ്ടമാണ്, അങ്ങനൊന്നും പറ്റത്തില്ല. നിങ്ങൾ ചെയ്തൊരു കാര്യത്തെ പലരും പല രീതിയിലായിരിക്കും എടുക്കുന്നത്. പലരും അതിനെ നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ടായിരിക്കാം. പലരും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ടായിരിക്കാം ചിന്തിക്കുന്നത്. അത്തരം ആൾക്കാർ ആ രീതിയിൽ അഭിപ്രായം പറയും. നമുക്ക് നമ്മളെ ചീത്ത വിളിക്കാൻ പാടില്ല, നമ്മളെ ഭയങ്കര വൾഗറായിട്ട് ചിത്രീകരിക്കാൻ പാടില്ലെന്ന് പറയാം. അല്ലാതെ വിമർശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. വിമർശിക്കും, പല രീതിയിലുള്ള പല ആറ്റിറ്റ്യൂഡുള്ള പല ചിന്താഗതിയുള്ള ആൾക്കാർ നമ്മുടെ യൂട്യൂബിലുണ്ടായിരിക്കും. തെറ്റായ കാര്യങ്ങൾ പറയാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് പറയാം. ഇപ്പൊ it's me കയസ് എന്ന് പറയുന്ന യൂട്യൂബർ ഇവർക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞു, അത് തെറ്റാണ്. ഇവർക്ക് പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ വേറെ ആരും നിങ്ങളെ വിമർശിക്കാൻ പാടില്ല, മിണ്ടാതിരുന്നോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന പരിപാടിയല്ല. വിമർശിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആൾക്കാർ വിമർശിക്കും, അഭിപ്രായം പറയും. ആ അഭിപ്രായത്തെ മാനിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തുടർന്നു പോകാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അതാണ് സത്യം.
അതെ,
എനിക്ക് നോക്കാൻ ചങ്കുറ്റമുണ്ട്, എനിക്ക് ജോലിയുണ്ട്. നീ നിന്റെ കാര്യം നോക്കി നീ മിണ്ടാ നിന്റെ വീട്ടിൽ ഇരിക്കും. നിനക്ക് എന്തോ പണിയെന്ന് വെച്ചാൽ നീ അത് ചെയ്യും. എനിക്ക് പ്രായപൂർത്തി, എനിക്ക് പതിനെട്ട് വയസ്സ് കൂടുതലുണ്ട്, അവക്കും കൂടുതലുണ്ട്. പിന്നെ ഈ കണ്ടോണ്ടിരിക്കുന്ന നിനക്കൊക്കെ എന്തിന്റെ കഴപ്പാ?
പതിനെട്ട് വയസ്സല്ല, ആൺകുട്ടികൾക്ക് ആൺകുട്ടി ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് വയസ്സാണ് വേണ്ടുന്നത്.
അത്രേ ഉള്ളൂ ചോദിക്കാൻ, വേറെ ഒന്നും ചോദിക്കില്ല.
ആ ഒരു ഇന്ത്യൻ നിയമപ്രകാരം ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, ഇരുപത്തിനാല് വയസ്സ് പ്രായമുണ്ട്.
അപ്പൊ ചാത്തനുണ്ട് പ്രായം അമ്പത്തിമൂന്ന് വയസ്സ് കേട്ടോ.
പിന്നെ അതെ
അതാ.
ഉം നീ നിന്റെ മോനെ ഇരുപത്തിനാല് വയസ്സൊന്ന് കെട്ടിച്ച് കാണിരു കേട്ടോ.
അതെ അതെ പിന്നെ ചെറുപ്പക്കാരിയായിട്ട് എനിക്ക് എനിക്ക്.
പെണ്ണ് കിട്ടിയിട്ടുണ്ട്.
ഇവർ ചെയ്തതിനൊക്കെ സോഷ്യൽ മീഡിയ കൈയടിച്ചു കൊടുക്കാം എന്ന് വെച്ചാൽ അത്രയും വലിയ സൽപ്രവൃത്തിയാണല്ലോ ചെയ്തത്, മഹത്വപരമായിട്ടുള്ള കാര്യമാണല്ലോ ഇവർ ചെയ്തത്. നിങ്ങൾ ഒളിച്ചോടുന്നത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ അതിന് ശേഷം നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അതെടുത്ത് യൂട്യൂബിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒളിച്ചോട്ടത്തെ വിമർശിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, അച്ഛനെയും അമ്മയും നിഷേധിച്ചിട്ട് ഇറങ്ങി പോകുന്നവരെ വിമർശിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പല രീതിയിൽ ആൾക്കാർ ഇതിനെ കാണും. ചിലപ്പോൾ ഈ അമ്മയെ വിമർശിക്കും, ഒരുപാട് ആൾക്കാർ അമ്മയെ വിമർശിക്കും. നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ എന്തിനാണ് മകനെ സപ്പോർട്ട് ചെയ്തത്, നിങ്ങൾ നിങ്ങൾക്കൊരു മകളുണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? പറ്റത്തില്ല. കാരണം നിങ്ങൾ മാതൃകയാക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ല ചെയ്തത്. നിങ്ങൾ പറയുന്ന ഒരു കാര്യം ശരിയായിരിക്കാം, പ്രായപൂർത്തിയായിട്ടുള്ള മക്കളുടെ ഇഷ്ടാനുസരണം അവർ ചെയ്തോട്ടെ, അവർ ജീവിച്ചോട്ടെ എന്ന് പറയുന്നത് സത്യമായിരിക്കാം. പക്ഷേ നിങ്ങൾ ഇതെടുത്ത് യൂട്യൂബിൽ കൊണ്ടിട്ടത് മാതൃകയാക്കാൻ പറ്റുന്ന പ്രവൃത്തിയൊന്നുമല്ല. നിങ്ങൾ അത്ര നല്ല കാര്യമൊന്നും അല്ല ചെയ്തത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്തത്. പക്ഷേ അത് പബ്ലിക്കിന് മുമ്പിൽ വരുമ്പോൾ എല്ലാവരും അതിനെ നല്ല കാര്യമായിട്ട് കണക്കാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതിനെ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെ വന്ന് കിടന്ന് ചെലച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ യൂട്യൂബിലൊരു ഭാവി ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പൊ നിങ്ങൾ ഇവരുടെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ചാനലിലെ മുഴുവൻ വീഡിയോയും ആ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. മകൻ ഒളിച്ചോടി, മകൻ ഒളിച്ചോടി, മകനെ ഒളിച്ചോടാൻ സഹായിച്ച അമ്മ, മകനെ ഒളിച്ചോടാൻ സഹായിച്ച അമ്മ എന്ന് പറയുന്ന ആ ലേബല് ഇവർ ഇവർക്ക് തന്നെ അങ്ങ് പതിച്ചു നൽകുകയാണ്. ഇവർ തന്നെ അങ്ങ് സ്വയം പറയുവാണ് വൈറലായെന്ന്. നിങ്ങൾ വലുതായിട്ട് വൈറലൊന്നും ആയില്ല, ഇതിനെയല്ല വൈറലായി എന്ന് പറയുന്നത്. വൈറലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മളുടെ വീഡിയോസ് മില്യൺസ് ഓഫ് ആൾക്കാരിലേക്ക് എത്തണം, ഒരുപാട് ആൾക്കാർ അതിനെ കാണണം, അപ്രിഷ്യേറ്റ് ചെയ്യണം, കൈയടിക്കണം. അങ്ങനെയാണ് നമ്മൾ വൈറലാകുന്നത്. പിന്നെ ഏത് രീതിയിലും എത്ര കൂതറ പരിപാടി കാണിച്ചാലും എത്ര മോശപ്പെട്ട പരിപാടി കാണിച്ചാലും വൈറലാകണം എന്ന് ചിന്തിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെ വിഭാഗത്തിലേക്ക് നിങ്ങൾ നിങ്ങളെ സ്വയം തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം മകൻ ഒളിച്ചോടുന്ന വീഡിയോ സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ എടുത്തു വെച്ചു എന്ന് പറയുന്നു. ആ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. എന്നിട്ട് പിന്നീടുള്ള വീഡിയോസിൽ മുഴുവൻ അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ സ്വയം നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വൈറലാകാൻ നോക്കുകയാണ്. അപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വൈറലാകാൻ നോക്കുന്നവരെ ആൾക്കാരെ വിമർശിക്കും, അവരെ പറ്റിയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യും, റിയാക്ട് ചെയ്യും, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരും. ആ അഭിപ്രായങ്ങളൊക്കെ തന്നെ നേരിടാൻ തയ്യാറാകണം. അല്ലാതെ ഇങ്ങനെ വന്ന് കിടന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വലിയ പരിഗണനയൊന്നും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല.